അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കിടുക്കാച്ചി പുഴമീൻ്റെ കുറച്ച് കാഴ്ചകളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. സുഹൃത്തുക്കളെ, ഏകദേശം മുപ്പത് കിലോയോളം തൂക്കം വരുന്ന ഒരു അടിപൊളി പുഴമീൻ. അപ്പോൾ അതിനെ പിടിച്ച് അതിനെ കട്ട് ചെയ്യുന്ന കുറച്ച് കാഴ്ചകളും അതിൻ്റെ വിശേഷങ്ങളുമാണ് നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. മീനെ കണ്ടാൽ നിങ്ങൾ നോക്കിയത് മുപ്പത് കിലോയിൽ ലേശവും കുറവ് വരില്ല. ഭീകരമായ ഒരു മീനാണ്. ഇത്രയും വലിയ പുഴമീനെ ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്. സംഗതി ഏതായാലും നമുക്ക് പിടിച്ച് തന്നവർ തന്നെ അതിനെ ഒരു പരുവത്തിനൊക്കെ വെട്ടി വൃത്തിയാക്കി തരുന്നുണ്ട്. അവരേൽ അത്രയ്ക്ക് ഭയങ്കര മൂർച്ചയുള്ള കത്തികളൊന്നും ഇല്ല. ഉള്ള കത്തിയൊക്കെ വെച്ചിട്ട് അവരതിനെ അങ്ങനെ അടിച്ചതിൻ്റെ ചെതുമ്പല കളയാണ്. മീനെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ ഒരു രക്ഷയില്ല, അടിപൊളി മീൻ തന്നെയാണ്. ഒരു രക്ഷയില്ല, കണ്ട അന്തം വിട്ട്. ഇത്രയും വലിയ മീനെ പുഴയിലാദ്യമായിട്ട് ഞാനും കാണുന്നു. മീനെ കണ്ടിട്ടുണ്ട്, പുഴയിലൊക്കെ നിൽക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് പിടിക്കാൻ കിട്ടിയിട്ടില്ല. എന്തായാലും അതിൻ്റെ വിദഗ്ധന്മാർ തന്നെ അതിനെ പിടിച്ച് നമുക്ക് അതിനെ കട്ട് ചെയ്ത് തന്ന്. അപ്പോൾ അതിനെ കട്ട് ചെയ്ത് വൃത്തിയാക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ ചെതുമ്പലൊക്കെ തന്നെ ഒരേ ചെതുമ്പൽ ഇളവി കിടക്കണതൊക്കെ എടുത്താൽ നമുക്കൊരു കുടയായിട്ട് പിടിക്കാം, അത്രയ്ക്ക് വലുപ്പമുള്ള ചെതുമ്പലാണ്. അവരെ കത്തിക്ക് അത്ര മൂർച്ചയില്ല, പിന്നെ എന്നാലും അവർക്കതിൻ്റെ സ്ഥിരം പണിയായതുകൊണ്ട് തന്നെ അവർ അതിൻ്റെ ഒരു പരുവത്തിനൊക്കെ അതിനെ വൃത്തിയാക്കി എടുത്ത് ഒരു സൈഡ് അടിച്ച് കളഞ്ഞ് ഇനിയിപ്പോൾ അടുത്ത സൈഡ് അടിക്കാനുണ്ട്. ഒറ്റ കണക്കിനൊന്നും മറിക്കാനും നോക്കില്ല, മീൻ അത്രയും വെയിറ്റുണ്ട്. ഭീകരമായ ഒരു മീനാണ്. ഏ കണ്ട കിടന്നാടണ ആട്ടം കണ്ട, എത്രയോ നീന്തി കളിച്ചവനാണവൻ. എൻ്റെ ചെതുമ്പലൊക്കെ ഇങ്ങനെ കത്തിക്ക് ചുരണ്ടാൻ നമ്മൾ മറ്റേ ചെറിയ മീനൊന്നും ചുരണ്ടും പോലെ ചുരണ്ടിയൊന്നും എടുക്ക ചിരണ്ടി എടുക്കാൻ പറ്റില്ല. അതിനെ നല്ല നല്ലപോലെ അടിച്ച് കളഞ്ഞേ പറ്റുള്ളൂ. അല്ല തിരിയേരം മറ്റേ മഞ്ഞനൊക്കെ നമ്മളെ മരത്തിൻ്റെ തൊലിയൊക്കെ ഉരിക്കും മാതിരിക്ക് തന്നെ അടിച്ച് കളഞ്ഞേ പറ്റൂ. എന്തായാലും അതിൻ്റെ സ്പെഷ്യലിസ്റ്റുകളെ അവരതിനെ ഒരു പരുവത്തിനൊക്കെ അടിച്ച് കളയുന്നുണ്ട്. കത്തിയുടെ മൂർച്ച കുറവും അതിൻ്റെ ഒരു ചെറിയ ഇതുണ്ട്, എന്നാലും കുഴപ്പമില്ല. സംഗതി പറഞ്ഞതിനാകുമ്പോൾ തന്നെ അവരതിനെ വക വരുത്തി റെഡിയാക്കി കട്ടാക്കി ഒക്കെ തരുന്നുണ്ട്. ഏ അതിൻ്റെ ചെതുമ്പല ഏകദേശം അടിച്ച് തീർന്നിരിക്കുന്നു. എന്തായാലും ശരി, ഒരു രക്ഷയില്ല, അടിപൊളി മീനാണ്.
അപ്പോൾ ഇത് നമ്മളെ അപ്പോൾ നമ്മളെ ചേട്ടച്ചാരുണ്ട്. ചേട്ടച്ചാരപ്പോൾ ഇതിനൊക്കെ കണ്ട പുള്ളിക്ക് ഒരു രക്ഷയില്ല, നോക്കി നിൽക്കുന്ന കാര്യം വലിയ പാടാണ്. അതിൻ്റെ മീനുമായിട്ട് അത്രയും അടുപ്പമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ കണ്ട പാടെ ഒരു കത്തി മേടിച്ച് പുള്ളി പറഞ്ഞ് ഞാനൊത്തിരി ഒന്ന് പണിയെടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പുള്ളി കയറി അതിൻ്റെ സൈഡ് ചിറവൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്യാണ്. ഏ നോക്കി വെറുതെ നോക്കി നിൽക്കാൻ പറ്റുന്നില്ല. കാരണം ഈ പറഞ്ഞ കണക്ക് കൈയും കാലും തരിപ്പ്. അത് കണ്ടപ്പം അങ്ങനെ അതിൽ കയറി ഒന്ന് ഇത്തിരി ഒന്ന് പണിയെടുത്ത് എന്നിട്ട് ഇത്തിരിയൊക്കെ വെട്ടി വന്നപ്പം പുള്ളിക്ക് കൈ അടച്ചെന്ന് തോന്നുന്നു. അങ്ങ് കത്തി അങ്ങ് കൊടുത്ത് അവരെ തന്നെ ഏ അവരെ തന്നെ ഏൽപ്പിച്ച് എൻ്റെ നാലൊക്കെ ഒന്ന് ചുരണ്ടിയിട്ട് അവരെ കയ്യിൽ തന്നെ അങ്ങ് ഏൽപ്പിച്ച് ബാക്കി അവർ തന്നെ വീണ്ടും കയറി ഏറ്റെടുക്കുകയാണ്. ഇത്തിരി നേരമൊക്കെ ചുരണ്ടി ഒരു സൈഡൊക്കെ ചിറവൊക്കെ വെട്ടിയപ്പം പുള്ളിയുടെ കൈ ഒക്കെ ഒത്തിരി ഒന്ന് കഴിച്ചിട്ടുണ്ടാവും. അതാണ് വെച്ചളഞ്ഞത്. കത്തിക്ക് മൂർച്ചയില്ല എന്നാണ് പറയണത്. കത്തിക്ക് മൂർച്ചയില്ലാത്തതുകൊണ്ട് അങ്ങ് കൊടുത്താണ്. എന്തായാലും ശരി, അവരേതായാലും അതിനെ വിട്ടില്ല. പറഞ്ഞതിനമ്മ തന്നെ അതിനെ അടിച്ച് കീറി ദേ അതിൻ്റെ പകുതിയോളം വെട്ടിക്കഴിഞ്ഞ് പീസ് പീസാക്കി ബക്കറ്റിലേക്ക് തട്ടുകയാണ്. നല്ല അടിപൊളി മീനാണ്, ഒരു രക്ഷയില്ല. എന്താ കട്ടിന്നറിയാം ഇറച്ചി എൻ്റെ മീൻ്റെ മാംസം, നല്ല അടിപൊളി മാംസമുള്ള മീനാണ്. കൊണ്ടുവന്ന നല്ല ബിരിയാണിയൊക്കെ വെച്ചാൽ ചിതറും. നല്ല അടിപൊളി ബിരിയാണിക്കൊക്കെ പറ്റിയ മീനാണ്. മീൻ ബിരിയാണി കഴിക്കണ നല്ല ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ ഇറച്ചിയിൽ വെക്കുന്നതിനെക്കാട്ടിയും കിടുക്കാച്ചി ടേസ്റ്റാണ് മീനിൽ ബിരിയാണി വെച്ചാൽ. വെച്ച് കഴിച്ചവർക്കൊക്കെ അറിയാം. നമ്മൾ വെച്ച് ഒക്കെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് ബിരിയാണി വയ്ക്കാൻ പറ്റില്ല. ഇത് നമ്മൾ എല്ലാവരും കൂടെ പോത്ത് കുറേശ്ശെ പങ്കിട്ടെടുത്ത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക് കൂടെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക.